താങ്കൾ ശരിയായ പാതയിലാണോ? ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമ്പോൾ നിങ്ങളെ അസ്വസ്ഥമാക്കുവാനും നിരുത്സാഹപ്പെടുത്തുവാനും ദൈവിക അനുഗ്രഹം ആസ്വദിക്കുന്നതിൽ നിന്ന് നിങ്ങളെ തടയുവാനും ആളുകൾ എപ്പോഴും ശ്രമിക്കുന്നുണ്ടായിരിക്കും. പ്രത്യേകിച്ച് ദൈവിക ഉദ്ദേശം നിങ്ങളിലൂടെ നിറവേറ്റുവാൻ ആഗ്രഹിക്കുമ്പോൾ. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ നിങ്ങളുടെ പ്രതികരണം എന്താണ്? നിങ്ങളുടെ ആശ്രയം ആരിലാണ്? ഈ പോരാട്ടത്തിൽ നിങ്ങൾ എങ്ങനെ പോരാടും? ശത്രു നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ ഭയവും കോപവും പേടിയും പരിഭ്രാന്തിയും സ്വാഭാവികമാണ്. അബ്രഹാം ഈജിപ്തിലേക്ക് ഓടിപ്പോയി. ഹാഗർ സാറയുടെ അടുത്തു നിന്നും ഓടിപ്പോയി. ഗിദെയോൻ മുന്തിരിച്ചക്കിൽ ഒളിച്ചു. യേശുവിന്റെ ശിഷ്യന്മാർ വാതിലുകൾ അടച്ച് ഉറപ്പാക്കി. ഭയത്തിന് നിങ്ങളെ തളർത്തുവാനും പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിവിടുവാനും കഴിയും. ചിലപ്പോൾ മരണത്തിലേക്കും അത് തള്ളിയിടുന്നു. രണ്ട് ദിനവൃത്താന്തം ഇരുപതാം അധ്യായത്തിന്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ ഇങ്ങനെയാണ്. അതിനുശേഷം മോവാബ്യരും അമോന്യരും അവരോടുകൂടെ മെയൂന്യരിൽ ചിലരും യെഹോശാഫാത്തിന്റെ നേരെ യുദ്ധത്തിന് വന്നു. ചിലർ വന്ന് യെഹോശാഫാത്തിനോട്, വലിയൊരു ജനസമൂഹം കടലിനക്കരെ നിന്ന് അരാമിൽ നിന്നും നിന്റെ നേരെ വരുന്നു, ഇതാ അവർ ഏൻഗെദിയിൽ എത്തി എന്ന് പറഞ്ഞു. ഭയം എന്നത് ഒരു സ്വാഭാവിക പ്രതികരണമാണ്. ഭയത്തിന് നിങ്ങളെ പരാജയപ്പെടുത്തുവാൻ കഴിയും, അല്ലെങ്കിൽ ആ പ്രതിസന്ധിയെ അതിജീവിക്കാൻ അത് സഹായിക്കുന്നു. യെഹോശാഫാത്ത് തന്റെ വെല്ലുവിളികളെ എങ്ങനെയാണ് നേരിട്ടത്? രണ്ട് ദിനവൃത്താന്തം ഇരുപതാം അധ്യായത്തിൽ നാല് കാര്യങ്ങൾ നാം കാണുന്നു. ഒന്ന്, മൂന്നാം വാക്യത്തിൽ അവൻ ദൈവത്തിൽ ഭരമേൽപ്പിച്ചു. മൂന്നാം വാക്യത്തിൽ തന്നെ ദൈവത്തെ അന്വേഷിച്ചു. പതിനേഴാം വാക്യത്തിൽ ദൈവത്തിൽ ഉറച്ചുനിന്നു. പതിനേഴാം വാക്യത്തിൽ ദൈവത്തിലൂടെയുള്ള രക്ഷ കണ്ടു. ഒന്നാമത് ദൈവത്തിൽ ഭരമേൽപ്പിച്ചു. എപ്പോഴാണ് ശത്രു തന്നെ ആക്രമിക്കാൻ വന്നത്? അപ്പോൾ തന്നെ കർത്താവിനെ അന്വേഷിക്കുവാൻ സ്വയം സമർപ്പിക്കുകയായിരുന്നു. അവന്റെ തീരുമാനം ഉറച്ചതായിരുന്നു. തന്റെ തീരുമാനത്തിൽ അവൻ പതറിയില്ല. ശത്രു തനിക്കെതിരായി വരുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ താൻ ദൈവത്തിൽ ഭരമേൽപ്പിക്കപ്പെട്ടു. തന്റെ തീരുമാനം അചഞ്ചലമായിരുന്നു.
യുദ്ധം എത്ര വലിയതാണെങ്കിലും അവൻ ദൈവത്തിൽ സ്വയം ഭരമേൽപ്പിക്കുവാൻ തയ്യാറായി. രണ്ടാമത്തെ കാര്യം, ദൈവത്തെ അന്വേഷിച്ചു, ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞു. തന്നെ ആക്രമിക്കുവാൻ ശത്രു ഒത്തുചേർന്നു എന്നറിഞ്ഞപ്പോൾ അവൻ കർത്താവിൽ അഭയം നേടി. അവനൊരിക്കലും ശക്തരായ സൈന്യങ്ങളുടെ സഹായം തേടിയില്ല. മറിച്ച് അവൻ ദൈവമുഖത്തേക്ക് നോക്കി. ശത്രുസൈന്യം തന്റെ നേരെ പാഞ്ഞെടുക്കുന്നതിനിടയിൽ യെഹോശാഫാത്ത് ദൈവത്തെ അന്വേഷിപ്പാൻ എങ്ങനെയാണ് സമയം കണ്ടെത്തിയത്? നിങ്ങളും ശത്രുവും തമ്മിലുള്ള ദൂരം എത്ര അടുത്താണ് എന്നുള്ളതൊരു പ്രശ്നമേ അല്ല. ഒന്നുകിൽ കർത്താവ് ആ ദൂരം വർദ്ധിപ്പിക്കും, അല്ലെങ്കിൽ അവൻ അതിന് ഇടിവിൽ വരും. എന്നാൽ നാം ശരിയായ പാതയിൽ തന്നെയാണ് എന്ന് ഉറപ്പുവരുത്തുക. മൂന്നാമത്തെ കാര്യം, ദൈവത്തിൽ ഉറച്ചു നിന്നു. യെഹോശാഫാത്തിനോട് ദൈവം പറഞ്ഞു, ഉറച്ചു നിൽക്ക, ഈ പടയിൽ പൊരുതുവാൻ നിങ്ങൾക്കാവശ്യമില്ല, യുദ്ധം നിങ്ങളുടേതല്ല, ദൈവത്തിൻ്റേത് അത്രേ. അങ്ങനെ ആത്മവിശ്വാസത്തോടെ അവൻ ദൈവത്തിൽ ഉറച്ചു നിന്നു. നാം കാണുന്ന നാലാമത്തെ കാര്യം ദൈവത്തിലൂടെയുള്ള രക്ഷ കണ്ടു എന്നതാണ്. ദൈവത്തിന്റെ വിടുതൽ അവൻ അനുഭവിച്ചു. ഇരുപത്തിരണ്ടാം വാക്യത്തിൽ അവർ യഹോവയെ പാടി സ്തുതിച്ചു തുടങ്ങിയപ്പോൾ യഹോവ യഹൂദയ്ക്ക് വിരോധമായി വന്ന അമോന്യരുടെയും മോവാബ്യരുടെയും സേയീർ പർവ്വതക്കാരുടെയും നേരെ പതിയിരിപ്പുകാരെ വരുത്തി. അങ്ങനെ അവർ തോറ്റുപോയി. സദൃശ്യവാക്യം ഇരുപത്തിയൊന്നാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യത്തിൽ പറയുന്നു, കുതിരയെ യുദ്ധ ദിവസത്തേക്ക് ചമയിക്കുന്നു, ജയമോ യഹോവയുടെ കൈവശത്തിലിരിക്കുന്നു. പ്രിയ സുഹൃത്തെ, താങ്കൾ ദൈവത്തിന്റെ വിടുതൽ കാണുവാൻ, അതിന് സാക്ഷ്യം വഹിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. യഹോവ ഇസ്രായേൽ മക്കളോട് ദേശം കൈവശമാക്കുവാൻ കൽപ്പിച്ചപ്പോൾ അവൻ അവരോട്, ഞാൻ നിങ്ങൾക്ക് ദേശം തരുന്നു എന്നായിരുന്നു പറഞ്ഞത്. അത് വിശ്വാസത്തോടെ സ്വീകരിക്കണമെന്ന് ദൈവത്തിന്റെ വാഗ്ദത്തമായിരുന്നു. യുദ്ധങ്ങൾ പലതായിരിക്കാം, യുദ്ധങ്ങൾ വലുതായിരിക്കാം, യുദ്ധം നമ്മെ ഭയപ്പെടുത്തുന്നതായിരിക്കാം. എന്നാൽ നിങ്ങളുടെ ഹൃദയം ദൈവത്തിൽ സ്വയം ഭരമേൽപ്പിക്കുക, ദൈവത്തെ അന്വേഷിക്കുക, ആത്മവിശ്വാസത്തോടെ ദൈവത്തിൽ ഉറച്ചു നിൽക്കുക, ദൈവത്തിലൂടെയുള്ള രക്ഷ കണ്ടുകൊള്ളുക. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ കർത്താവിനെ അന്വേഷിക്കാൻ സ്വയം സമർപ്പിക്കാൻ തീരുമാനിക്കുക. അനുഗ്രഹിക്കപ്പെട്ട ഒരു മാസം ആശംസിക്കുന്നതോടൊപ്പം ഈ ഉത്തരം കണ്ടെത്തുക. താങ്കൾ ശരിയായ പാതയിൽ തന്നെയാണോ?